നമസ്കാരം. സന്തോഷ് ജോർജ് കുളങ്ങര മലയാളികളോട് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമേ ഇല്ല. ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ലോകസഞ്ചാരിയാണ്. അദ്ദേഹത്തിന് ടെലിവിഷൻ ചാനലായിട്ടുള്ള സഞ്ചാരം എന്നൊരു ചാനലുണ്ട്. അത് തന്നെ യൂട്യൂബിലുമുണ്ട്. ഈ അടുത്ത കാലത്ത് വിവാദമായ എമ്പുരാൻ എന്ന സിനിമ, തീർച്ചയായിട്ടും അതിൻ്റെ വിവാദങ്ങൾ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ എമ്പുരാൻ എന്ന സിനിമയും സഞ്ചാരം ചാനലും തമ്മിൽ ഒരു ബന്ധമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ എമ്പുരാൻ സിനിമ ഇറങ്ങുന്ന സമയത്ത് സഞ്ചാരത്തിലൊരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. ഗോദ്ര കലാപത്തെ പറ്റിയുള്ള ഒരു എപ്പിസോഡായിരുന്നു. അതിൽ കേവലം പതിനെണ്ണായിരം പേര് മാത്രമായിരുന്നു അത് ആ സമയം വരെ കണ്ടിരുന്നത്, അതായത് പതിനെട്ട് കെ. എന്നാൽ ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയതിന് ശേഷം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഈ സഞ്ചാരം ചാനൽ, അത് യൂട്യൂബിൽ മാത്രം കഴിഞ്ഞ, അതായത് രണ്ട് ദിവസത്തിന് മുമ്പ് വരെ കണ്ട ആളുകളുടെ എണ്ണം പത്ത് ലക്ഷമാണ്. വൺ മില്യണിലേക്ക് എത്തുകയാണ് ഇപ്പോൾ. ഇനിയും അത് കൂടാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഈ എമ്പുരാൻ എന്ന സിനിമ ഇറങ്ങിയുകൊണ്ട് യഥാർത്ഥത്തിൽ ആളുകൾ ഈ സത്യം അറിയാൻ വേണ്ടിയിട്ട് സിനിമയല്ല ആശ്രയിച്ചത്, മറിച്ച് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഈ ഗോദ്ര എന്ന എപ്പിസോഡാണ് ആളുകൾ കാണാൻ ശ്രമിച്ചത്. അതായത് പതിനെണ്ണായിരത്തിൽ നിന്ന് പത്ത് ലക്ഷത്തിലേക്ക് പോയി എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത്രയേറെ ആളുകൾ ആ ചാനലിലേക്ക് പോയിരിക്കുന്നു, ഈ എപ്പിസോഡ് കണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആളുകൾ ഇത് കാണുമ്പോൾ അതിൻ്റെ വ്യൂസ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ഒരു റവന്യൂ ഈ ചാനലിൽ കിട്ടും. പക്ഷേ അതിനൊരു ഒരു പരിധിയുണ്ട്. എന്തായാലും ഒരു ലക്ഷം ഒന്നും കിട്ടാൻ പോകുന്നില്ല, ഏതാനും ആയിരങ്ങളിലേക്കായിരിക്കും അത് കിട്ടുന്നത്. പക്ഷേ അതല്ല, അതിൻ്റെ കമൻറ്റ് നോക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നത്. ഇതിനു മുമ്പ് ഒരിക്കലും, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ലോകത്ത് തന്നെ അങ്ങനെ ഒരു കാഴ്ച ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അതിൽ കമൻറ്റുകളിൽ നൂറുകണക്കിന് ആളുകൾ ഈ കമൻറ്റുകൾ വഴി തന്നെ, അതായത് അതിൽ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വഴി കാശ് അയ അയച്ചു കൊടുക്കാൻ പറ്റും. അത് ആ ചാനലിനാണ് കിട്ടുന്നത്. അതിൻ്റെ കുറച്ച് യൂട്യൂബ് എടുത്തതിന് ശേഷം ബാക്കി കാശ് മുഴുവൻ ഈ ചാനലിൽ കിട്ടും. അങ്ങനെ നൂറുകണക്കിന് ആളുകൾ നൂറുകണക്കിന് ആളുകൾ അതിൽ പണം കൊടുത്തിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ചൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതായത് പലരും അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇത് സിനിമയ്ക്ക് കൊടുക്കേണ്ട ടിക്കറ്റിൻ്റെ കാശായിരുന്നു, ആ കാശ് അവിടെ കൊടുക്കുന്നില്ല, പകരം ഇത് നിങ്ങൾക്ക് തരുന്നു, സത്യം പറയാൻ ധൈര്യപ്പെട്ട സന്തോഷിന് സല്യൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഈ ടിക്കറ്റ് ചാർജായിട്ടുള്ള നൂറ്റി എഴുപത്തൊമ്പത് മറ്റോ അത്രയും കൊടുക്കുന്നവരുണ്ട്, ഇരുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ട്, നൂറ് രൂപ കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ നൂറുകണക്കിന് ആളുകളാണ് ഈ ഗിഫ്റ്റായിട്ട് ഈ കാശ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യൂസായിട്ട് കിട്ടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതാനും ആയിരങ്ങളാണ് എങ്കിൽ ഇങ്ങനെ കിട്ടുന്നത് ലക്ഷക്കണക്കിന് രൂപയ്ക്ക് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കമൻറ്റുകളുണ്ട്. അതേപോലെ തന്നെ നൂറുകണക്കിന് നൂറുകണക്കിന് ഇതുപോലെ കാശ് കൊടുത്തത് എല്ലാവരും നമുക്ക് സ്ക്രോൾ ചെയ്ത് തപ്പിയെടുക്കാൻ പറ്റുന്നില്ല. അത്രമാത്രം മറ്റൊരു ചാനലിലും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഈ വീഡിയോ കണ്ടതിന് ശേഷം പണം ഇങ്ങനെ ഇത്രത്തോളം മാസമായിട്ട് ഇങ്ങനെ കൊടുക്കുന്ന ഒരു കാഴ്ച ആദ്യമായിട്ട് കാണുകയാണ്. യഥാർത്ഥത്തിൽ ഈ എമ്പുരാൻ എന്ന സിനിമ ഇറങ്ങി അത് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളത് ഇനിയും അറിയാതിരിക്കുന്ന കാര്യമാണ്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് രണ്ട് വർഷത്തിന് മുമ്പ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയ്ക്ക് രണ്ട് വർഷത്തിന് ശേഷം ഒരു സിനിമ ഇറങ്ങിയതിൻ്റെ പേരിൽ സത്യമറിയാൻ വേണ്ടി ആളുകൾ അങ്ങോട്ട് പോവുകയും ആ സത്യം അറിഞ്ഞതിന് ശേഷം സിനിമയ്ക്ക് ഞങ്ങൾ പണം കൊടുക്കുന്നില്ല, പകരം നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയേറെ പണം കൊടുത്തിരിക്കുന്ന ഒരു കാഴ്ച അപൂർവങ്ങളിൽ അപൂർവമാണ്. തീർച്ചയായിട്ടും സന്തോഷ് ജോർജ് കുളങ്ങരയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് രാഷ്ട്രീയം മതമോ ഒന്നും ഇല്ലാത്ത വ്യക്തിയാണ്. ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്ന കാര്യമല്ല. അദ്ദേഹം നേരിട്ട് പോയി കണ്ണ് കാണുകയും ആളുകളോട് സംസാരിക്കുകയും അങ്ങനെ നേരിട്ട് അദ്ദേഹത്തിന് ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം ജനങ്ങളോട് പങ്കുവെക്കുന്നത്. അതിനാൽ അദ്ദേഹം സത്യം മാത്രമേ പറയൂ എന്ന് ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ഇതിൻ്റെ സത്യം അറിയാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ചാനലിൽ പോവുകയും കേവലം പതിനെണ്ണായിരം ആളുകൾ കണ്ടിരിക്കുന്ന ആ വ്യൂസിൽ നിന്ന് ഒരൊറ്റ കുതിപ്പിന് പത്ത് ലക്ഷത്തിലേക്ക് പോവുകയും ഇനിയും അത് കൂടാനുള്ള സാധ്യത ഉണ്ടാവുകയും ഒപ്പം ഈ യൂട്യൂബ് കൊടുക്കുന്ന ഈ പരസ്യത്തിൻ്റെ വരുമാനമല്ലാതെ ജനങ്ങൾ തന്നെ നേരിട്ട് പണം കൂടി കൊടുക്കുന്ന ഒരു അപൂർവ കാഴ്ചയാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ എമ്പുരാൻ എന്ന സിനിമ കൊണ്ട് ആർക്കാണ് അപ്രതീക്ഷിതമായിട്ട് ഇത്ര വലിയ നേട്ടമുണ്ടായതെന്ന് ചോദിച്ചാൽ അത് തീർച്ചയായിട്ടും സന്തോഷ് ജോർജ് കുളങ്ങര എന്ന ഈ വ്യക്തിക്കാണ്.